ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്, കുറച്ച് കാര്യങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Kerala P S C notifications ഏതൊക്കെയാണ്, അതുപോലെ ഏതൊക്കെ എക്സാമുകളാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, നമ്മളുടെ എക്സാം എല്ലാം കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് മൂന്ന് ലെവലുകൾ തിരിച്ചിട്ടാണ്. ടെൻത്ത് ലെവൽ, അതുപോലെ ട്വൽത്ത് ലെവൽ, ഡിഗ്രി ലെവൽ. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർ, അതായത് പത്താം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ളവർ, അതുപോലെ തന്നെ ട്വൽത്ത് ലെവല്, പിന്നെ ഡിഗ്രി ലെവൽ, ഇങ്ങനെ മൂന്ന് ലെവലുകളായിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് seventh level L P U P ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷേ ജനറൽ ആയിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന എക്സാമുകളെല്ലാം നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്ലിക്കേഷനിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കാരണം എല്ലാ എക്സാമുകളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, previous year question papers, study പ്ലാനുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്ലിക്കേഷനിൽ ഒരൊറ്റ പ്രീമിയത്തിൽ, ചെറിയൊരു പ്രീമിയത്തിൽ അവൈലബിൾ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ bristu learning ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിലെല്ലാ ലെവലുകളും ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രാക്ടീസ് സെഷനും അതുപോലെ തന്നെ നോട്ട്സുകളും എല്ലാം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതുകൂടാതെ tenth prelims, mains, twelfth prelims, mains, അതുപോലെ ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസ്, മെയിൻസ് എല്ലാം സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സുകൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ വായിക്കാനും അതുപോലെ തന്നെ ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ പരിശീലിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ലെവലിലുള്ള സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഈസിയാണ്, ഈസി അല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം തുടക്കക്കാരായിട്ടുള്ളവർ ചിലപ്പോൾ പി എസ് സിയിലേക്ക് ഇനി വരുന്ന വർഷങ്ങളിൽ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ആദ്യമായിട്ട് ഇറങ്ങുന്നവരുണ്ടാവും. അവർക്കെല്ലാം കൺഫ്യൂഷനുകൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കതിന് വേണ്ടിയിട്ടെല്ലാം video classes, English, maths, Malayalam പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് ക്ലാസ്സസ് നിങ്ങൾക്ക് bristu പ്ലസ് എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ കണ്ടിട്ടും നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. അതുപോലെ തന്നെ നമുക്ക് bristu ആപ്ലിക്കേഷനിൽ മെൻറ്റർ സപ്പോർട്ടും അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് ലെവൽ എക്സാമിനാണോ പഠിക്കുന്നത് അതിനനുസരിച്ചുള്ള നോട്ടുകൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഉള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ടിലൂടെ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞു ഓൾറെഡി ഇതെല്ലാം നമുക്ക് ചെറിയൊരു പ്രീമിയത്തിലാണ് അവൈലബിൾ ആവുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മളുടെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത്. ആറ് മാസത്തെ ഡ്യൂറേഷനിൽ നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. ആ ഒരു ആറ് മാസത്തെ ഡ്യൂറേഷനിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നമ്മളുടെ ആപ്പ് ആപ്പിൽ പ്രീമിയം എടുക്കാൻ വേണ്ടിയിട്ട് Jafcy ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഈ ഒരു കോഡ് നിങ്ങൾ eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ടോട് കൂടി പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. തുടക്കക്കാരായിട്ടുള്ളവർക്കെല്ലാം കൃത്യമായിട്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി ഓരോ ഘട്ടം ഘട്ടം നമ്മൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം ആകുമ്പോഴത്തേക്കിനും മുഴുവൻ സിലബസും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി നമുക്ക് ഓരോ ലെവലുകളിലുള്ള എക്സാമുകൾ നോക്കാം. ഓൾറെഡി ഞാൻ പറഞ്ഞു ടെൻത്ത് ലെവലുണ്ട്, അതായത് പത്താം ക്ലാസ് പാസ്സായി ഇരിക്കുന്നവർ. അതുപോലെ തന്നെ പ്ലസ് ടു ലെവലുണ്ട്, ഡിഗ്രി ലെവലുണ്ട്. ഈ മൂന്ന് ലെവലുകളിലും പ്രിലിംസും മെയിൻസും നമുക്ക് വരുന്നുണ്ട്. അതിനായിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ ടെൻത്ത് ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ടെൻത്ത് ലെവൽ യോഗ്യതയുള്ള ഒരു എക്സാമാണ് assistant salesman. Village field assistant, അതായത് ഈ ഒരു എക്സാം എൽ ഡി പോലെ തന്നെ എൽ ഡി എക്സാം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് പേര് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് നമുക്ക് അടുത്ത വർഷം ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, കൂടാതെ L G S company corporation. Okay, ഇങ്ങനെ നാല് എക്സാമുകളാണ് നമുക്ക് വരാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ നമ്മൾ ടെൻത്ത് ലെവലിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്വൽത്ത് ലെവലാണ്, അതായത് പ്ലസ് ടു പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എക്സാമുകളാണ് പറയുന്നത്. നമുക്കറിയാം യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകളാണ്. ഇതിലെല്ലാം നമുക്ക് എക്സാം പാസ്സായി ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ അതിനെല്ലാം നമ്മൾ മെൻ്റലി അതുപോലെ ഫിസിക്കലി ഒക്കെ തയ്യാറായിട്ടിരിക്കേണ്ടതുണ്ട്. നമുക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ബി എഫ് ഒയുടെ എക്സാം വരുന്നുണ്ട്. അതുപോലെ തന്നെ civil police officer C P ഒയുടെ എക്സാം വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാം സി പി ഒ പോലെയുള്ള എക്സാമുകൾക്ക് നമുക്ക് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് വൺ ഇയർ ആണ്. അതുകൂടാതെ ഫയർമാൻ ഉണ്ട്, ഫയർ വുമൺ ഉണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്, സിഇഒ. ഇത്രയും എക്സാമുകളാണ് നമുക്ക് ട്വൽത്ത് ലെവലിൽ പ്രതീക്ഷിക്കാവുന്ന എക്സാമുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ലെവലാണ് degree level. Degree level exam എന്ന് പറയുന്നത് ഒന്നാമത്തേത് Secretariat Assistant. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവാം, അതല്ലാതെ പുതിയതായിട്ട് പഠിക്കാൻ തുടങ്ങുന്നവരുണ്ടാവും. കൂടാതെ വരുന്ന എക്സാമുകളാണ് സബ് ഇൻസ്പെക്ടർ, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ. ഇത്രയും ഈ ഒരു മൂന്ന് എക്സാമുകളാണ് നമുക്ക് ജനറൽ ആയിട്ടുള്ള എക്സാംസ് വരുന്നത്. ജനറൽ നോട്ടിഫിക്കേഷനാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്, ടെൻത്ത് ലെവലും അതുപോലെ twelfth level, degree level. Okay, twelfth ലെവലിൽ നമ്മൾക്ക് മറ്റൊരു എക്സാമും കൂടി വരുന്നുണ്ട്, കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷനിൽ. അത് ടെലികമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ആ ഒരു കാറ്റഗറിയിലുള്ളവർക്കായിരിക്കും ആ ഒരു എക്സാം എഴുതാൻ പറ്റുക. സോ ഡിഗ്രി ലെവലിൽ വരുന്നതാണ് Secretariat Assistant പോലെയുള്ള ക്വാളിഫ എക്സാമുകൾ. സോ ഇതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ഇതിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ എല്ലാവർക്കും അറിയാം, എൽ ഡി പോലുള്ള എക്സാമുകൾ നമ്മൾക്കിപ്പം ഓരോ ഫേസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതെല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്ത് പോയാൽ മതി. പിന്നെ ട്വൽത്ത് എക്സാം, ട്വൽത്ത് ലെവലിൻ്റെ എക്സാമുകളിൽ നിങ്ങൾക്ക് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറലായിട്ട് പഠിക്കുന്ന കാര്യങ്ങളെ കൂടാതെ സ്പെഷ്യൽ ടോപ്പിക്കുകളും നിങ്ങൾക്ക് അതിനകത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ എക്സാമിനും ബി എഫ് ഒ അതുപോലെ സി പി ഒ പോലെയുള്ള എക്സാമുകൾക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഫയർമാനൊക്കെ ഉണ്ട്. സോ അതും കൂടി നിങ്ങൾ അതിൻ്റെ കൂടെ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു എക്സാമുകൾക്കെല്ലാം തയ്യാറെടുക്കുന്നവർ നിർബന്ധമായിട്ടും bristu learning application install ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ചെറിയൊരു പ്രീമിയത്തിൽ നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് നല്ല രീതിയിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതാണ്. സോ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാവർക്കും വരാൻ ഇരിക്കുന്ന എക്സാമുകൾ, എൽ ഡി പോലെയുള്ള എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവാം, ഇനി എക്സാം കഴിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അവർക്കെല്ലാം നല്ല രീതിയിൽ എക്സാം എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the very best. Thank you so much.